പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം, മാക്സ് 999. MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം, മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടം തുറന്നുകൊടുത്തു. മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്തു.
ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. 3.90 കോടി രൂപ ചെലവഴിച്ചാണ് മൂന്ന് നില കെട്ടിടം നിർമ്മിച്ചത്. 12 ക്ലാസ് മുറികളും ഒൻപത് ശൗചാലയങ്ങളും ഉൾപ്പെടുന്നതാണ് പുതിയ കെട്ടിടം. കെട്ടിടമാണ് മന്ത്രി ജി.ആർ. അനിൽ തുറന്നുകൊടുത്തത്. സാധാരണക്കാർ എത്തിപ്പെടുന്ന സർക്കാർ ഓഫീസുകളുടെ വികസനമാണ് സർക്കാർ ലക്ഷ്യമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി സൂചിപ്പിച്ചു. വിദ്യാഭ്യാസ മേഖലയിലും വിപ്ലവകരമായ മാറ്റങ്ങളാണ് സർക്കാർ നടപ്പാക്കി വരുന്നതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
സാധാരണ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് പഠന സൗകര്യം മെച്ചപ്പെടുന്നുവെന്നാണ്. ഈ ഗവൺമെൻറ് 5000-ത്തിൽ പരം കോടി രൂപയാണ്. കഴിഞ്ഞ ദിവസം, 2 ദിവസത്തിന് മുമ്പാണ് എൻ്റെ മണ്ഡലത്തിൽ രണ്ട് സ്കൂൾ ഇതുപോലെ 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ച് ഇതേപോലെ തന്നെ, ഡിസൈൻ ചെറിയ വ്യത്യാസമുണ്ട്, മൂന്ന് നില കെട്ടിടം രണ്ട് സ്കൂളിൻ്റെ പൂർത്തിയാക്കിയത് വിദ്യാഭ്യാസ മന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കണക്കനുസരിച്ച് 5000-ത്തിൽ പരം കോടി രൂപ ഈ കഴിഞ്ഞ ഈ ഗവൺമെൻറ് കാലത്ത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി മാത്രം ഗവൺമെൻറ് ചെലവഴിച്ചതാണ്. ആലോചിച്ച് നോക്കിയേ, ഒരു 10 ഗവൺമെൻറ് കാലത്ത് ചെലവഴിച്ച തുകയുടെ തുല്യമായ തുകയാണ്. ഒരു 10 ഗവൺമെൻറ്, കേരളത്തിലെ പുറകോട്ടുള്ള ഒരു 10 ഗവൺമെൻറ് എടുത്താൽ ആ ഗവൺമെൻറ്റിൻ്റെ കാലയളവിൽ വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ചിലവഴിച്ച തുക ഒരു ഗവൺമെൻറ് കാലത്ത് ചിലവഴിച്ചതാണ്. അതുകൊണ്ടാണ് നമുക്ക് 11 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ തിരികെ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിലേക്ക് എത്തിയത്. ഇടയ്ക്ക് സ്കൂളുകൾ പൂട്ടാൻ വേണ്ടി തീരുമാനിച്ചൊരു ഘട്ടം രക്ഷകർത്താക്കൾക്ക് ഓർമ്മയിൽ കാണും. അപ്പോൾ നമുക്ക് മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി നമ്മുടെ വിദ്യാലയങ്ങളെ മാറ്റാൻ ശ്രമിച്ചതിൻ്റെ ഗുണപരമായ മാറ്റമാണ് 10-11 ലക്ഷം വിദ്യാർത്ഥികൾ തിരികെ സ്കൂളിലെത്തിയത്. നല്ല റിസൾട്ട്, വിശേഷിച്ചും SSLC, +2 പരീക്ഷയിൽ മികവാർന്ന റിസൾട്ട് നമുക്ക് കൈവരിക്കാൻ ഗവൺമെൻറ് സ്കൂളുകൾക്ക് കഴിഞ്ഞു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അന്നത്തെ മുഖ്യധാര പത്രങ്ങളിലെ, മലയാള പത്രങ്ങളിലെ SSLC result വരുമ്പോഴുള്ള പ്രധാന വാർത്ത ഒരു വിദ്യാർത്ഥി പോലും വിജയിക്കാത്ത താഴെ പറയുന്ന സ്കൂളുകളെന്നാണ് പത്രത്തിന്റെ ഹെഡിങ്.
മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എ സാബിറ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് president V Ramani, vice president T K Isahaq, school principal Manoj Kumar, പ്രധാനാധ്യാപിക സിനി, PTA president Asainar, SMC chairman Ashraf Karinganad, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.